ഹലോ, അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ വേഗം പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്നുണ്ടായ തീരുമാനമായിരുന്നു. ഫുഡ് നമ്മൾ പാഴ്സൽ വാങ്ങിയിട്ട് എവിടെയെങ്കിലും പോയിരുന്നിട്ട് കഴിക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇസ്താൻബുൾ റെസ്റ്റോറൻറ്റ് പറഞ്ഞിട്ടുള്ള ഇവിടെ നിന്നാണ് ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ റൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇക്കാക്ക് റൈസ് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ കടകളായ കടകൾ തേരോടി നടന്ന് അവസാനം ഒരു കടയിൽ നിന്ന് കിട്ടിയിട്ടാ. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. പക്ഷെ നമ്മൾ വന്ന സ്ഥലത്തിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. നമ്മൾ ഒരു 1 മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങിയപ്പോൾ. പിന്നെ ഇവിടെ നല്ല പാർക്ക് പോലെയുള്ള സംഭവങ്ങളുള്ളതുകൊണ്ട് കുട്ടികൾക്ക് ഇങ്ങനെ ബോറടിക്കൊന്നുമില്ല. അവർ പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് നേരെ കളിക്കാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ഫുഡായിട്ട് നമ്മൾ എന്തൊക്കെ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഫാം ഉണ്ടായിരുന്നു, മട്ടനും പിന്നെ അങ്ങനെ എന്തൊക്കെയോ ഓരോ ഗ്രില്ലഡ് ഐറ്റംസ് ആയിരുന്നു. ഞാൻ പിന്നെ മട്ടന് അങ്ങനെയൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ അൽഫാമും കുറച്ച് റൈസ് എടുത്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ നാനല്ല, അതുപോലെ എന്തൊരു റൊട്ടി ഐറ്റം ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കഴിച്ചു. ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ആവറേജ് ഫുഡ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ബ്രോസ്റ്റ് വാങ്ങാനാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ പ്ലാനിങ് ഒക്കെ മാറ്റി കുറച്ച് റൈസും പിന്നെ കുറച്ച് ഗ്രില്ലഡ് ഐറ്റംസ് ഒക്കെ ആക്കി. അങ്ങനെ ഫുഡ് അടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കുറച്ച് നേരം പാർക്കിൽ ഇരുന്നിട്ട് എൻജോയ് ചെയ്തു. പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഫ്ലൈറ്റിന് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളെ ഞാൻ അന്ന് കണ്ടതിന് ശേഷം പിന്നെ ഇന്നാണ് കാണുന്നത്. അങ്ങനെ ആ ഒരു കമ്പനി പുതുക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and tata.